Mumbai ഇന്ത്യൻസിന്റെ കഷ്ടകാലം തുടരുകയാണ്. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള പോരാട്ടത്തിൽ പത്ത് റൺസിന് ഞെട്ടിക്കുന്ന തോൽവിയാണ് മുംബൈ ഇന്ത്യൻസിനെ തേടിയെത്തിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി നേടിയത് ഇരുന്നൂറ്റി അമ്പത്തിയേഴ് റൺസായിരുന്നെങ്കിൽ മറുപടി ബാറ്റിംഗിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസിന് മുംബൈയുടെ ബാറ്റിംഗ് അവസാനിച്ചു. മുംബൈക്ക് വേണ്ടി ജേക്ക് ഫ്രേസർ മക്രുക്ക് നേടിയ എൺപത്തിനാല് റൺസാണ് മത്സരത്തിൽ നിർണായകമായത്. അതും ഇരുപത്തിയേഴ് പന്തിൽ പതിനൊന്ന് ഫോറും ആറ് സിക്സും അടങ്ങുന്നതായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. അഭിഷേക് പൊറലും ഷൈ ഹോപ്പും ഋഷഭ് പന്തും ട്രിസ്റ്റൻ സ്റ്റബ്സുമെല്ലാം മുംബൈ ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചു. പീയൂഷ് ചൗളയും ജസ്പ്രീത് ബുംറയും മാത്രമാണ് മത്സരത്തിൽ മികച്ചു നിന്നത്. ലൂക്ക് വുഡും തുഷാരയും ഹാർദിക് പാണ്ഡ്യയും അടക്കമുള്ളവർ തല്ലുവാങ്ങി. ഹാർദിക് വഴങ്ങിയതാകട്ടെ രണ്ടു ഓവർ മാത്രമെറിഞ്ഞ് നാൽപ്പത്തിയൊന്ന് റൺസാണ്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ തകർത്തടിക്കാമെന്ന മുംബൈയുടെ ശ്രമം തുടക്കത്തിലെ പാളി. സ്കോർ മുപ്പത്തിയഞ്ച് നിൽക്കുമ്പോൾ രോഹിത് ശർമ്മയെ നഷ്ടമായി. പിന്നീട് ഇഷാൻ കിഷാനെയും സൂര്യകുമാറിനെയും നഷ്ടപ്പെട്ട് അറുപത്തിയഞ്ചിന് മൂന്ന് എന്ന നിലയിലായിരുന്നു മുംബൈ. പിന്നീട് കൂടെ ഹാർദിക് പാണ്ഡ്യ തിലക് വർമ്മ കൂട്ടുകെട്ട് മുംബൈയെ കരക്കെത്തിക്കുമെന്ന് വിചാരിച്ചു. ഇരുപത്തിനാല് പന്തിൽ നാല് ഫോർ മൂന്ന് സിക്സും അടക്കം നാൽപ്പത്തിയാറ് റൺസ് ക്യാപ്റ്റൻ നേടി. തിലക് വർമ്മയാണ് അവസാനം വരെ പിടിച്ചു നിന്നത്. മത്സരത്തിന്റെ അവസാന ഓവറിലാണ് താരം പുറത്താകുന്നത്. മുപ്പത്തിരണ്ട് പന്തിൽ താരം നേടിയത് അറുപത്തിമൂന്ന് റൺസാണ്. ടിം ഡേവിഡും ഒപ്പം കൂടി. അവസാന ഓവറിൽ മുംബൈക്ക് ജയിക്കാൻ വേണ്ടത് ഇരുപത്തിയഞ്ച് റൺസായിരുന്നു. എന്നാൽ പതിനാല് റൺസ് എടുക്കാൻ മാത്രമേ മുംബൈക്ക് സാധിച്ചുള്ളൂ. പതിനെട്ടാം ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസാണ് മത്സരത്തിന്റെ ഗതി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത്. പത്തൊമ്പതാം ഓവറിൽ പതിനാറ് റൺസും വഴങ്ങി. എന്നാൽ മത്സരത്തിലേക്ക് അതിശക്തമായി തിരിച്ചു വരാൻ മുംബൈക്ക് അതൊന്നും മതിയാകില്ലായിരുന്നു. മുംബൈക്ക് സ്വപ്നതുല്യമായ തുടക്കമായിരുന്നില്ല ലഭിച്ചത്. മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ അടക്കം നഷ്ടപ്പെട്ട് മുംബൈ വലിയ സമ്മർദ്ദത്തിലായിരുന്നു. വരും മത്സരങ്ങളൊക്കെ മുംബൈക്ക് അഗ്നിപരീക്ഷയോളം സമാനമാണ്. ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് വിജയവുമായി mumbai indians ഒമ്പതാം സ്ഥാനത്താണ്. തുടർച്ചയായ രണ്ടാം മത്സരമാണ് മുംബൈ പരാജയപ്പെടുന്നത്. പഞ്ചാബുമായുള്ള ഒമ്പത് റൺസിന്റെ വിജയം ഒഴിച്ചാൽ മറ്റെല്ലാം കയ്പുനീരുകൾ മാത്രമായി മുംബൈയുടെ തുടരുകയാണ്.